ചുരിദാറിന് ബാക്കിൽ സിബ് പിടിപ്പിക്കാനായിട്ട് ഞാൻ ബാക്ക് പീസ് ലൈനിങ് എല്ലാം വെച്ച് ചേർത്തടിച്ചിട്ടുണ്ട്. ഞാൻ അതിന് ശേഷമാണ് ഇവിടെ കട്ട് ചെയ്യുന്നത്, സിബ് പിടിപ്പിക്കാനായിട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് പിൻ ചെയ്തെല്ലാം കറക്റ്റാക്കി വെച്ചിട്ട് സിബിൻ്റെ നീളത്തേക്കാൾ ഒരു 2 ഇഞ്ച് കുറച്ച് വെച്ച് ഇവിടം വരെ നമുക്കിങ്ങനെ സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്ത് വിടാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനി ഈ ലൈനിങ്ങും കൂടി ചേർത്ത് സൈഡ് ചേർത്തൊന്ന് ജോയിൻ ചെയ്ത് വെക്കണേ. പിന്നെ നമുക്കിതുപോലൊരു പീസ് മുറിച്ചെടുക്കണം. ഇതിനിപ്പോൾ ഒരു 3.5 ഇഞ്ച് വീതിയുണ്ട് കേട്ടോ. സിബിൻ്റെ നീളത്തേക്കാൾ 1 ഇഞ്ച് നീളം കൂടുതൽ വേണം ഈ പീസിന്. ഇതിൻ്റെ ഈ സൈഡ് 3 സൈഡ്, ഒരു സൈഡ് വേണ്ട, 3 സൈഡ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി ഒരടിപ്പ് അടിച്ചെടുത്തിട്ട് സെൻറ്റർ മടക്കി നമ്മൾ സിബ് വെക്കാനായിട്ട് ടോപ്പിന് എന്തോരമാണോ കട്ട് ചെയ്ത് വിട്ടിരിക്കുന്നത് അത്രയും തന്നെ ഇതിനും നടുക്കൂടെ കട്ട് ചെയ്ത് വിടണം. അതിനുശേഷം ഈ പീസിൻ്റെ നല്ല വശം ടോപ്പിൻ്റെ നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ച് ഈ ഓപ്പൺ ചെയ്ത ഭാഗങ്ങൾ നമ്മൾ ഈ എവിടെയാണോ കട്ട് ചെയ്ത് നിർത്തിയത് അവിടെ ഒരു പിൻ വെച്ച് ഒന്ന് കുത്തി വയ്ക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം ഒരു പ്രഷറിൻ്റെ വീതിയിൽ അടിക്കാവുള്ളൂ. ഇവിടെ വരുമ്പോൾ ഇതുപോലെ കോർണർ വരുത്തി വി പോലെ അടിച്ചിങ്ങോട്ട് വരണം. എന്നിട്ട് ഈ കോർണർ വേറെ നമ്മൾ കട്ട് ചെയ്ത് വിടണം കേട്ടോ. നമ്മളാദ്യം ഇവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ അടിച്ച് വന്നു, ഇവിടെ വന്ന് ഈ കോർണറിൽ സൂചി കുത്തി നിർത്തി പ്രഷർ പൊക്കിയ ശേഷം ഇങ്ങനെ തിരിക്കുക. ഇങ്ങനെ തിരിച്ചിട്ട് പിന്നെ ഈ പീസ് തമ്മിൽ ഇങ്ങനെ കൂട്ടിയടിക്കുക. ഇതുപോലെ ചേർത്തടിച്ചിട്ടുണ്ട്. ഈ കോർണർ നമ്മൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് നൂല് കട്ട് ചെയ്യാതെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് പതിച്ചടിക്കാം. ഈ പീസ് ഇങ്ങോട്ടിട്ടിട്ട് ഈ പീസിൻ്റെ ഇതിൻ്റെ ഈ സൈഡ് ചേർത്ത് നമുക്ക് മൊത്തത്തിൽ ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാം. ഇതുപോലെ സൈഡ് ചേർത്ത് നമ്മൾ ഇത് മൊത്തം പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിങ്ങനെ അകത്തേക്ക് മടക്കാം. ഇനി നമുക്ക് ഇതിങ്ങനെ മടക്കി അടിക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് മടക്കി പിടിച്ചാൽ മതി. ഇനി നമുക്ക് സിബിൻ്റെ നല്ല വശം, ഇതാണ് നല്ല വശം വരുന്നത്. സിബ് കുറച്ച് ഓപ്പൺ ചെയ്തിട്ട് ഈ വലത്തുവശത്തെ പീസ് ഈ സിബിൻ്റെ ഇതിനോട് ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ഈ തുണിയുടെ സൈഡ് നന്നായിട്ട് സൈഡ് ചേർത്ത് ഇവിടം വരെ, ഇതിൻ്റെ അറ്റം വരെ, ആ കോർണറിൽ കട്ട് ചെയ്തിരിക്കുന്നത് അവിടം വരെ അടിച്ചെടുക്കുക. ഈ സൈഡ് ഇതുപോലെ ചേർത്തടിച്ച ശേഷം സിബ് ലോക്ക് ചെയ്തിട്ട് ഈ പീസ് എടുക്കുക. ഈ പീസ് എടുത്ത് ഇതുപോലെ ചേർത്ത് ഇതിനോട് ചേർത്ത് പിടിക്കുക. സിബ് കാണിയല്ലാത്ത പോലെ ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ട് ഇവിടുന്ന് ഒരു ചെറിയ കെട്ട് കൊടുത്തിട്ട് ഇങ്ങോട്ടടിക്കുക. എന്നിട്ട് അവിടുന്ന് ഇങ്ങനെ മുകളിലേക്ക് അര ഇഞ്ച് വീതിയിട്ട് അര ഇഞ്ച് സ്പേസ് ഇട്ടിട്ട് സിബ് കൂട്ടി ഈ പീസിലടിക്കുക. ഇതിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് വേണം, ഇത്ര സ്പേസ് ഇട്ട് ഇതിലേക്കൂടെ വേണം അടിക്കാനായിട്ട്. ഈ പീസിനെ നമ്മൾ ഇതിനോട് ചേർത്തടിച്ചു. സമയം ഇതിന് നമ്മൾ അര ഇഞ്ച് മാറ്റിയാണ് അടിക്കുന്നത്. മുകളിൽ നിന്ന് അടിച്ചു വരാം, പക്ഷെ ചിലപ്പം അതിവിടെ എത്തുമ്പോൾ ചുളുക്ക് വരും. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അടിച്ച് തുടങ്ങുവാണെങ്കിൽ ചുളുക്ക് വരില്ല. ഇവിടുന്ന് കെട്ടിട്ട് ചെറിയ കെട്ടിട്ട് ഇവിടെ എടുക്കുന്നു, ചതുരത്തിൽ ഇങ്ങനെ മുകളിലേക്ക് അടിക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ അടിച്ചു വരുന്നത്. ഇവിടെ എത്താറാവുമ്പോഴേക്കും സിബ് ലോക്ക് ചെയ്തു. കറക്റ്റ് ഇങ്ങനെ പിടിച്ച് കൊടുത്തിട്ട് വേണം. അപ്പം ഈ സിബ് ഇതിൽ ചേർത്ത് പിടിക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ സിബ് അങ്ങ് ഓപ്പൺ ചെയ്യാം. നമുക്ക് കുറച്ചുകൂടി എത്തുമ്പോഴത്തേനും സിബ് അങ്ങ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ട് ഇതടിച്ചു വിടാം. അപ്പോൾ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഇത്രേ ഉള്ളൂ. വലതുവശത്തെ പീസ് സിബിൻ്റെ ആ ലോക്കിനോട് ചേർന്ന് അടിച്ച് ഇവിടം വരെ നിർത്തുക. അതിനുശേഷം ഈ ഇടതുവശത്തെ പീസ് ഇവിടെ മുതൽ നമ്മൾ അടിച്ചു തുടങ്ങുക. അര ഇഞ്ച് അകലം വിട്ടടിക്കുക. അപ്പോൾ ഈ സിബിൽ കയറുകയും ചെയ്യണം, എന്നാൽ ഇതിൻ്റെ അറ്റത്ത് കൊള്ളുകയും ചെയ്യരുത്. ഇതിപ്പോൾ കണ്ടോ, ഈ തുണിയുടെ കുറച്ച് താഴേക്കാണ് ഈ സിബ് നിൽക്കുന്നത്. അങ്ങനെ നിന്നാലേ നമ്മളത് ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഇത് ഈ ഭാഗം കാണാതെ വരത്തുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. ഇനി ഇവിടെ നമ്മൾ കഴുത്ത് ക്രോസ് പീസോ അല്ലെങ്കിൽ ഷേപ്പിലോ വെട്ടി അടിച്ച് മറിക്കേണ്ടതാണ്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ ഇരുന്നോളും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുമൊന്നുമില്ല. ഇവിടുന്ന് ഇങ്ങനെ നമ്മൾ വിടർത്തി നോക്കുമ്പോഴേ ഇങ്ങനെയുള്ളൂ, അല്ലാതെ ഇങ്ങനെ തന്നെ ചേർന്നിരുന്നോളൂ. ഇതിൻ്റെ ബാക്കി വശം ഇങ്ങനെയാണ് വരുന്നത്. ഈ അറ്റം വേണമെങ്കിൽ നമുക്കിത് ഇച്ചിരി കൂടി നീട്ടിയിടാൻ പറഞ്ഞതിൻ്റെ കാരണം അങ്ങനെയാണ്. ഇങ്ങോട്ട് ചേർത്ത് സിബിലോട്ട് അടിച്ചു കൊടുക്കുക.